അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കേരളോത്സവത്തിന് സമാപനം. കഴിഞ്ഞ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി സംഘടിപ്പിച്ച കേരളോത്സവം 2024-നാണ് കഴിഞ്ഞ ദിവസം സമാപനമായത്. അഞ്ചൽ ബ്ലോക്ക് പരിസരത്തുള്ള വിവിധ വേദികളിലായാണ് കേരളോത്സവം സംഘടിപ്പിച്ചത്. യുവജനങ്ങളുടെ കലാപരവും സാംസ്കാരികവും കായികവുമായ കഴിവുകളെ പ്രകടിപ്പിക്കുന്നതിന് അവസരമൊരുക്കുക, അവരിൽ സാഹോദര്യവും സഹകരണബോധവും സഹവർത്തിത്വവും വളർത്തുക, ഒരു പൊതുസംഗമവേദിയിൽ ഒരുമിച്ച് കൂടുന്നതിന് അവസരം ഒരുക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളുടെ സാക്ഷാത്കാരത്തിനായാണ് സംസ്ഥാന സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ കേരളോത്സവം വർഷം തോറും സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കേരളോത്സവം നടത്തിയത്. വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ പതാക ഉയർത്തിയതോടുകൂടിയാണ് കേരളോത്സവത്തിന് തുടക്കമായത്. രചന, പ്രസംഗം, ക്വിസ് മത്സരം എന്നിവ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടത്തി. തുടർന്ന് ഏരൂർ HSS ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് സംഘടിപ്പിച്ചു. GHSS Anchal east ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K C. Jose അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ കോമളകുമാർ സ്വാഗതം പറഞ്ഞു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നമ്മുടെ ബ്ലോക്ക് കലോത്സവം, കേരളോത്സവം ഇന്നലെ 10 മണി മുതൽ തുടക്കം കുറിച്ചുകൊണ്ട്, പതാക ഉയർത്തി തുടക്കം കുറിച്ചുകൊണ്ട് നാളെ 5 മണിയാകുമ്പോഴാണ് സമാപനം നടക്കുന്നത്. ഇന്ന് വിവിധങ്ങളായ കായിക മത്സരങ്ങളാണ് നടക്കുന്നത്. നമ്മുടെ വിവിധ സ്റ്റേജുകളിൽ അഞ്ചൽ BVUPS, അതോടൊപ്പം തന്നെ ഈസ്റ്റ് സ്കൂളിന്റെ, അതോടൊപ്പം തന്നെ നമ്മുടെ കൈതാടിയിലുള്ള സ്റ്റേഡിയത്തിൽ ഒക്കെ ആയിട്ട് വിവിധ കായിക മത്സരങ്ങളാണ് നടക്കുന്നത്. നല്ല രീതിയിൽ തന്നെ, നല്ല ഊർജ്ജസ്വലമായിട്ട് തന്നെയാണ് മത്സരങ്ങൾ നടക്കുന്നതും. എല്ലാം നല്ല രീതിയിൽ നടന്നുകൊണ്ട് പോകുന്നു. നാളെ നമ്മുടെ ഈസ്റ്റ് സ്കൂളിന്റെ സ്റ്റേജിൽ വെച്ച് കലാമത്സരങ്ങളും നടക്കും. നാളെ 5 മണിയോടുകൂടി സമാപിച്ചുകൊണ്ട് നമ്മുടെ ബഹുമാന്യനായ MLA-യും സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും കാഷ്യൂ ഫാക്ടറി ചെയർമാൻ ജയമോഹൻ അവർ സമ്മാനദാനവും നൽകുന്നതാണ്.
സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് അംഗം സന്തോഷ് കാല, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാകുമാരി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലേഖ ഗോപാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ.സി. അശോക് കുമാർ, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Thoythala Mohanan, GHSS Anchal east principal Anas Babu K, GHSS Anchal east PTA president Soju എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. GEO Anilkumar SN. നന്ദി പറഞ്ഞു. ശനിയാഴ്ച രാവിലെ 9 മണിക്ക് GHSS Anchal east ഗ്രൗണ്ടിൽ അത്ലറ്റിക്സും സംഘടിപ്പിച്ചു. തുടർന്ന് രാവിലെ 10:30-ന് അഞ്ചൽ BVUPS-ൽ വോളിബോളും അഞ്ചൽ കൈതാടി തനിമ ബാഡ്മിന്റൺ ഇൻഡോർ കോർട്ടിൽ ഷട്ടിൽ ബാഡ്മിന്റണും നടത്തി. പിന്നീട് 11 മണിക്ക് മണലിൽ പച്ചയിൽ വെച്ച് കബഡി മത്സരവും സംഘടിപ്പിച്ചു. തുടർന്ന് വൈകിട്ട് 3 മണിക്ക് GHSS Anchal ഈസ്റ്റിൽ വാശിയേറിയ വടംവലി മത്സരവും സംഘടിപ്പിച്ചു.
ഞായറാഴ്ച രാവിലെ 9:30-ന് GHSS Anchal east ഓഡിറ്റോറിയത്തിൽ കലാമത്സരങ്ങൾ നടത്തി. തുടർന്ന് 10:30-ന് അഞ്ചൽ ഈസ്റ്റ് GHSSൽ വെച്ച് ഫുട്ബോൾ മത്സരവും സംഘടിപ്പിച്ചു. വൈകിട്ട് 5 മണി മുതൽ അഞ്ചൽ ഈസ്റ്റ് GHSS ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമാപന സമ്മേളനത്തിൽ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷയായിരുന്നു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KC Jose സ്വാഗതം പറഞ്ഞു. പുനലൂർ MLA PS Supal സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ S Jayamohan സമ്മാനദാനം നിർവഹിച്ചു. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് A Naushad, Alayaman ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് M Jayashree, Aryankavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ്, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്യാലാൽ, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ R, Kulathupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൈല ബീവി, തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Sasidharan, Eroor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് G Ajith, കൊല്ലം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ K Anilkumar, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അംബികാകുമാരി C, doctor K Shaji, Anchal block panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാകുമാരി S, block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലേഖ ഗോപാലകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ N Komalakumar, block panchayat അംഗങ്ങളായ റെജി ഉമ്മൻ, റീന ഷാജഹാൻ, E K Sudheer, M Manish, Radha Rajendran, Keerthy Prashant, KC Ashok Kumar, Shobha S, Sandhya Binu, Anchal ഗ്രാമപഞ്ചായത്ത് അംഗം ജാസ്മി മഞ്ചൂർ തുടങ്ങിയവർ പങ്കെടുത്തു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അരുണ RV നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.